എന്താണ് രാവിലെ മുഖത്ത് നോക്കാനൊക്കെ ഒരു വല്ലായ്മ പോലെ? ഇനി ചമ്മൽ വല്ലതുമാണോ കെട്ടിയോളെ? രാവിലെ കുളിച്ച് തലമുടി ഉണക്കുന്ന പവിയെ പുറകിൽ നിന്നും പുണർന്നുകൊണ്ട് അവളുടെ തോളിൽ താടി മുട്ടിച്ചുകൊണ്ട് പവിയുടെ ചുവന്ന് കിടക്കുന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ബെന്നി ചോദിച്ചു. ഒന്ന് പോയി ചയാ, ഇത് നാണമൊന്നുമില്ല, ഞാൻ വേറെ കാര്യം ആലോചിച്ചതാണ്. അവൾ അവനെ നോക്കി ചെറിയ ചിരിയോടെ പറഞ്ഞു. അതെന്താ അങ്ങനെ ഒരു കാര്യം, ഞാനോട് അറിയട്ടെ? ബെന്നി സംശയത്തോടെ പവിയെ പിടിച്ച് തിരിച്ചു നിർത്തി. അതില്ലേ ചയാ, നമുക്ക് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഒന്ന് വെറൈറ്റി ആക്കാമായിരുന്നു. പവി വിരൽ കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ബെന്നി അവളെ തുറച്ചു നോക്കി. എങ്ങനെ? നീയില്ലാതെ ഞാൻ മാത്രമായിട്ടോ? അതൊരു വെറൈറ്റി ആണല്ലോ. ബെന്നി അവളെ കളിയാക്കുന്നത് പോലെ പറഞ്ഞു. പോയി ചയ, അങ്ങനെയല്ല, ഇതിപ്പോൾ എല്ലാവരുടെയും ഫസ്റ്റ് നൈറ്റ് പോലെ ആയിപ്പോയില്ലേ എന്നൊരു സംശയം. അതാ ആള് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും ഇതൊക്കെ ഒരുപോലെ തന്നെയാ കൊച്ചേ. അവനൊരു വഷളൻ ചിരിയോടെ പറഞ്ഞു കേട്ടതും പവി അവനൊന്ന് കുറിപ്പിച്ച് നോക്കി. ഞാനിവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ ചുമ്മാ ചെളി പറഞ്ഞിട്ട് വരലേ ചയ. പവി അവന് നേരെ വിരൽ ചൂണ്ടി. കെട്ടുവിന് നേരെ വിരൽ ചൂണ്ടുന്നോടി. ബെന്നിയുള്ള വിരലടക്കം മൊത്തത്തിൽ പിടിച്ച് പുറകിലേക്ക് തിരിച്ചുകൊണ്ട് പവിയെ തന്നെ നെഞ്ചിലായി അമർത്തി പിടിച്ചു. അവളുടെ മാറിടം ബെന്നിയുടെ നെഞ്ചിൽ അമർന്നതും പവി വിറച്ചുകൊണ്ട് അവനിൽ അല്പം കൂടെ ചേർന്ന് പോയി. വിട് വിടിച്ചയ, ഞാനിങ്ങനെ ഇനി ചെയ്യില്ല. പവി അവൻ്റെ നെഞ്ചിൽ അമർന്നിരിക്കുന്ന തൻ്റെ മാറിടം പുറകിലേക്ക് നീക്കാൻ ശ്രമിച്ചുകൊണ്ട് പരവേശത്തോടെ പറഞ്ഞു. സത്യത്തിൽ എനിക്ക് പൊട്ടുമാറാൻ തോന്നുന്നില്ലടി, എന്തൊരു സോഫ്റ്റാ. ബെന്നി പവിയെ ഒന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കാതിലായി രഹസ്യം പോലെ പറഞ്ഞു. അത് കേട്ടതും വെളുത്ത അവളുടെ കവിളുകൾ ചുവന്ന് കയറി. വൃത്തികേട് പറയില്ലേ ചയ, എനിക്കെന്തോ പോലെ. പവി അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ബെന്നി ഒന്ന് ചിരിച്ചു. ഇതൊക്കെ എങ്ങനെ വൃത്തികേടാകും എൻ്റെ കൊച്ചേ, എനിക്കാണെങ്കിൽ ഇതിന് സോഫ്റ്റ്നെസ് അറിഞ്ഞ് മതിയായിട്ടില്ല. ഒന്നോടെ നോക്കിയാലോ? ബെന്നിയുടെ കൈ നിമിഷ നേരം കൊണ്ടുള്ള മാറിടത്തിലെത്തിയുന്നതും പവി അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ നോക്കി. ദേ ചയ, വേണ്ട കേട്ടോ, ഒന്നാമത് താമസിച്ചാണ് ഉറക്കം എഴുന്നേറ്റത്, അതിൻ്റെ ഇടയിൽ ഇനി ഇമാതിരി പരിപാടി കൂടെ വേണ്ട. കുറേ മുന്നേ അനി കഴിക്കാൻ വിളിച്ചിട്ട് പോയത് മറന്നുപോയോ? പവിയെ വിടാതെ ബെന്നി അടക്കി പിടിച്ചു വെച്ച കണ്ടതും അവൾ ദയനീയമായി ചോദിച്ചു. അതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ വിടാം. ബെന്നി മീശയൊന്ന് മുറുക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പവിക്ക് സമാധാനം തോന്നി. പക്ഷെ ഒരു കാര്യമുണ്ട്. കള്ളച്ചീരിയുടെ പറയുന്നവനെ അവൾ സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് പുരികമുയർത്തി. എന്താന്ന് ചോദിച്ചു. ഇവിടെ ഞാൻ ചെറിയൊരു കടി തരും, അപ്പോൾ നല്ല കുട്ടി മിണ്ടാതെ നിന്നാൽ നമുക്ക് പെട്ടെന്ന് അവിടേക്ക് പോകാം, ഇല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. ബെന്നി അവളുടെ മാറത്തിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പവിയുടെ കണ്ണുകളൊന്ന് അടഞ്ഞുപോയി. അത് നോക്കിയവൻ പതിയെ പതിയെ എടുത്ത് ടേബിളിന് മുകളിലേക്കിരുത്തി. കാര്യം മനസ്സിലാവാതെ അവൾ കണ്ണ് തുറന്നുകൊണ്ട് അവനെ സംശയത്തിലൊന്ന് നോക്കി. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ വളഞ്ഞു കുത്തി നിൽക്കേണ്ടി വരും, ബെന്നി പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി. പിന്നെ ആ വിടർന്ന് നിൽക്കുന്ന കണ്ണിൽ അമർത്തിയൊരുമ്മ കൊടുത്തു. എല്ലാം കൂടിയായാൽ കൈവിട്ടുപോയാലോ?
പവിയുടെ ചുവന്ന ചുണ്ടെന്ന് ഞെരടി വിട്ടുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ ബെന്നി പറഞ്ഞതും അവളുടെ കൈ അവനെ നെഞ്ചിൽ മുറുകി. പവിയുടെ ഷർട്ടിൻ്റെ 3-4 ബട്ടൺ ഊരി മാറ്റിക്കൊണ്ട് അവളുടെ മുഖത്തേക്കൊന്നുകൂടി അവൻ നോക്കി. നാണം കൊണ്ട് ചുവന്ന ആ മുഖത്ത് നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ബെന്നി അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ചു. അവളുടെ കഴുത്തിൽ പതിയൊന്ന് മുത്തിക്കൊണ്ട് ബെന്നിയുടെ ചുണ്ട് അവളുടെ കഴുത്ത് കഴിഞ്ഞ് താഴേക്കിറങ്ങി. പവിയുടെ കൈകൾ അവൻ്റെ ഇടുപ്പിലായി മുറുകിയ നിമിഷം തന്നെ ബെന്നി അവളുടെ മാറിടത്തിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. കണ്ണുകൾ അടച്ചുകൊണ്ട് പവി വിറച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു പോയി. ബെന്നിയുടെ മുഖം അവളുടെ മാറിലമർന്നതിനൊപ്പം അവൻ്റെ കൈകളും അവളുടെ രണ്ടു മാറിടത്തിലുമായി പിടുത്തമിട്ടു. അവിടെയുള്ള തുണി നീക്കി ബെന്നിയുടെ ചുണ്ടും നാവും അലഞ്ഞു നടന്നപ്പോൾ പവി കുറുകിക്കൊണ്ട് അവനെ അടക്കി പിടിച്ചു. വേദനിപ്പിക്കാതെ അവളെ കടിച്ചു നുണഞ്ഞുകൊണ്ടും ബെന്നി താല്പര്യമില്ലാതെ മുഖം അവിടുന്ന് മാറ്റി. ഇനിയും ഇങ്ങനെ നിന്നാൽ ചിലപ്പോൾ എനിക്കിതെല്ലാം അങ്ങെടുക്കാൻ തോന്നും. അവളുടെ ശരീരത്തിലൂടെ കണ്ണോടിച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും പവി നാണത്തോടെ അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. പോവണ്ടേ, അല്ലെങ്കിൽ അനി വീണ്ടും ഇങ്ങോട്ട് വരും കേട്ടോ. ബെന്നി ഓർമ്മിപ്പിച്ചതും ഡ്രസ്സെല്ലാം നേരിട്ടുകൊണ്ട് പവി ടേബിളിൽ നിന്നും താഴേക്കിറങ്ങി വേഗം പുറത്തേക്ക് പോയി. അത് നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ പുറകെ ബെന്നിയും. ആഹാ, നിങ്ങൾ എഴുന്നേൽക്കാൻ ഇത്രയും താമസിച്ചോ? ഞാൻ കുറച്ചു നേരമായി ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. ബെന്നിയും പവിയും ഡൈനിങ് ടേബിൾ വന്നിരിക്കുമ്പോഴാണ് മനു ഹാളിൽ നിന്നും അവിടെ വന്നിരുന്നുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ പറയുന്നത്. അത് കേട്ട് അനി അവനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. നിന്നോട് ഇന്നിവിടെ വരാൻ ഞാൻ പറഞ്ഞില്ലല്ലോ മനുവേ. ബെന്നിക്ക് റോസി ഭക്ഷണം വിളമ്പുന്നത് ഒന്ന് നോക്കിക്കൊണ്ട് അല്പം ഗൗരവത്തിൽ അവൻ ചോദിച്ചതും മനു ഒന്ന് ചിരിച്ചു കാണിച്ചു. അല്ല, ഇവിടെ എന്തെങ്കിലും ജോലിയുണ്ടെങ്കിലോ എന്ന് കരുതി ബെന്നിച്ചായ. മനു അനി ഏറക്കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവൾ മുഖം തിരിച്ചുകൊണ്ട് കഴിക്കാൻ തുടങ്ങി. എന്നാ പിന്നെ സംസാരം പിന്നെയാകാം, നീ ഇപ്പോൾ കഴിക്കാൻ നോക്ക്, എന്തായാലും ജോലി ഞാൻ തരാം. ബെന്നി പറഞ്ഞു കേട്ടതും പിന്നൊന്നും മിണ്ടാതെ അവൻ കഴിക്കാൻ തുടങ്ങി. കാപ്പി കുടി എല്ലാം കഴിഞ്ഞ് പവി ഉണങ്ങിയ തുണിയെല്ലാം എടുത്ത് അകത്തേക്ക് നടക്കുമ്പോഴാണ് അനിയുടെ റൂമിന് മുന്നിൽ കിടന്ന് ചുറ്റിത്തിരിയുന്ന മനുവിനെ അവൾ കണ്ടത്. ഓഹോ, അപ്പോൾ ഇമ്മാതിരി പണിയുമുണ്ടല്ലേ നിനക്ക്? പവി അത് കണ്ട് ഉള്ളിൽ പറഞ്ഞിട്ട് തൻ്റെ റൂമിലേക്ക് നടന്നു. ബെഡിൽ ഡ്രസ്സെല്ലാം എടുത്തുകൊണ്ടിട്ട് അവൾ ബാത്റൂമിൽ കയറി. അതിൽ അനിയുടെ ഡ്രസ്സ് കൂടെ ഉണ്ടായിരുന്നു. മനു അവിടെ നിന്നും കറങ്ങുന്ന കണ്ട് അവരുടെ ഇടയിലേക്ക് കയറി പോകണ്ടെന്ന് കരുതിയാണ് പവി ആ ഡ്രസ്സെല്ലാം തൻ്റെ റൂമിലേക്ക് കൊണ്ടുവന്നത്. അവൾ ഫ്രഷായി ഇറങ്ങുമ്പോൾ മനു ബെഡിൽ നിന്നും എന്തോ എടുക്കുന്നതും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും എടുക്കുന്നതെല്ലാം അനിയുടെ ഡ്രസ്സാണെന്ന് കണ്ട പവി ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പക്ഷെ പെട്ടെന്നാണ് അവൾക്ക് പണ്ട് അനിയുടെ ഡ്രസ്സ് എടുത്തു എന്ന് പറഞ്ഞ് ആൺവേഷം കെട്ടിയപ്പോൾ മനു അവളെ തല്ലിയത് ഓർമ്മ വന്നത്. ദൈവമേ, നീ എത്ര വലിയവൻ! പവി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പിറുപിറുത്തു. പിന്നെ കയ്യിലിരുന്ന ടവലെടുത്ത് തോളിലൂടെ മൂടിക്കൊണ്ട് മനുവിൻ്റെ അടുത്തേക്ക് നടന്നു. നീ എന്താ ഇവിടെ? എൻ്റെ ഈ ടൈപ്പ് ഡ്രസ്സെല്ലാം എടുത്ത് നീ എവിടെ കൊണ്ടുപോവാ?
മനുവിനെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ദേഷ്യത്തിൽ പവി ചോദിച്ചു കേട്ടതും മനു ഒന്ന് ഞെട്ടിപ്പോയി. അല്ല, ഞാൻ ഡ്രസ്സ്. അവൻ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ഭാവത്തിലാണ് പവി നിൽക്കുന്നത്. നീ ഈച്ചേൻ്റെ കൂടെ നടന്നിട്ട് ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ ഇവിടെ കയറി വന്നതും പോരാ, എൻ്റെ ഡ്രസ്സ് കൂടെ എടുക്കുന്നോ? ചേ, നീ ഇത്രക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചു പോലുമില്ല. ഇറങ്ങട റൂമിൽ നിന്നും. പവി അവന് നേരെ ഉറഞ്ഞു തുള്ളിയതും മനു പേടിയോടെ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. മനു അങ്ങനെ ചെയ്തതും പവി അവൻ്റെ കൈ തട്ടിക്കളഞ്ഞുകൊണ്ട് അവൻ്റെ കർണം നോക്കിയൊന്ന് കൊടുത്തു. കയറി പിടിക്കുന്നോടാ. ഞെട്ടി നിൽക്കുന്ന മനുവിൻ്റെ മുഖഭാവം കണ്ട് ചിരി വന്നെങ്കിലും പവി അവനെ രൂക്ഷമായി നോക്കി. അയ്യോ പല്ലവി, ബെന്നിച്ചേൻ്റെ ഭാര്യ എനിക്ക് എൻ്റെ ചേട്ടത്തിയല്ലേ, ഞാൻ മറ്റൊരു കണ്ണിൽ കാണുമോ? അനിയുടെ ഡ്രസ്സ് ഇവിടെയാണെന്ന് എടുക്കാമോ എന്നവൾ ചോദിച്ചപ്പോൾ വന്നതാ ഞാൻ, അല്ലാതെ പവിയെ മറ്റൊരു കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ല. മനു പറഞ്ഞു കേട്ട് പവി അവനെ സൂക്ഷിച്ചു നോക്കി. സത്യമാണോ നീ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാമോ? പവി കൈ കെട്ടി അവൻ്റെ മുന്നിൽ നിന്നു. സത്യം, എൻ്റെ അമ്മ സത്യം. മനു ആത്മാർത്ഥമായി പറഞ്ഞു കേട്ടവൾ ഒന്ന് മൂളി. എന്നാ വേഗം എന്താന്ന് വെച്ചാ എടുത്തിട്ട് പോ നീ. പവി പറഞ്ഞു കേട്ട് തല കുലുക്കിക്കൊണ്ടവൻ ഡ്രസ്സും എടുത്ത് പുറത്തേക്ക് പാഞ്ഞു. അത് കണ്ട് പവി പോയി ഡോർ ലോക്ക് ചെയ്തു. ചെയ്യാത്ത തെറ്റിന് തല്ല് കിട്ടുമ്പോൾ എങ്ങനെ വേദനിക്കുന്നതെന്ന് നീ ഒന്നറിഞ്ഞോ? അന്ന് എനിക്കും വേദനിച്ചു ഇതുപോലെ. പവി പറഞ്ഞിട്ട് ബെഡിലായി കിടന്നു. ആഹാ, എന്താ ഒരു മനസ്സുഖം. പവി ബെഡിൽ ചാടി കിടന്നുകൊണ്ട് ഒന്ന് ഉരുണ്ടു. ഇവിടെ കിടന്ന് എന്താ പരിപാടി? മറിയിലും തിരിയിലുമൊക്കെയാണല്ലോ, എന്താ ഇത്രയ്ക്ക് സന്തോഷം തോന്നാൻ? ബെന്നിയുടെ ശബ്ദം കേട്ടതും സന്തോഷത്തോടെ ബെഡിൽ കിടന്ന് ഉരുണ്ട പവി വേഗത്തിൽ ചാടി എഴുന്നേറ്റുകൊണ്ട് അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ഏയ്, ഞാൻ വെറുതെ. വെറുതെയോ? അപ്പോൾ ഇവിടെ നിന്നും കവിളിൽ കൈ വെച്ച് പുറത്തേക്ക് മനു ഓടിയത് എന്തിനാ? ബെന്നി അവളെ സൂക്ഷിച്ചു നോക്കി. ആ, അത് പിന്നെ. അവൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ ഒന്ന് ചിരിച്ചുകൊണ്ട് തന്നെ നിന്നു. പറ, എന്താ കാര്യം? നീ എന്താ ആ മനുവിനോട് കാണിച്ചേ? ബെന്നിയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അത് പിന്നെ അവനന്ന് എന്നെ തല്ലിയില്ലേ? ഞാൻ അനിയുടെ ഡ്രസ്സ് എടുത്ത് മറ്റേ പണി കാണിച്ചെന്നും പറഞ്ഞ് അത് തിരിച്ചു കൊടുത്തതാ. അല്ലെങ്കിലും അങ്ങനെ വല്ലവരുടെയും സാധനം കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് എനിക്കിഷ്ടമല്ല. പവി തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു കേട്ട് ബെന്നി അവളെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. അതിന് നീ പെണ്ണാണെന്ന് അവനറിയില്ലായിരുന്നല്ലോ. ചുമ്മാ കാര്യമില്ലാതെ വീട്ടിൽ നിന്ന് വേഷം കെട്ടി ഇറക്കിയിട്ട് ചെറുക്കനെ പിടിച്ച് തല്ലിയേക്കുന്നു. നിന്നെ ഞാൻ എന്താ വേണ്ടത്? ബെന്നി നെറ്റിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളെ കണ്ണോട്ടി കാണിച്ചു. അത് കണ്ട് പവി വെറുതെ ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അല്ലാതെ എന്ത് ചെയ്യാൻ? മതി മതി, തൽക്കാലം പുറത്തേക്കൊന്ന് വാ, അവിടെ കുറച്ച് പേര് വന്ന് നിൽക്കുന്നുണ്ട്. ആരാ ബെന്നിച്ചയാ? പവി അവൻ്റെ ഒപ്പം പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ നേരിട്ട് കാണുമ്പോൾ അറിയാലോ. ബെന്നി ചിരിയോടെ പറഞ്ഞ് കേട്ടവൾ സംശയത്തോടെ ഹാളിലേക്ക് നടന്നു. അവിടെയുള്ള ബഹളമെല്ലാം കേട്ടപ്പോൾ പവിയുടെ കണ്ണൊന്ന് വിടർന്നു. ഒരു അമ്പരപ്പോടെ അവൾ ഓടി ഹാളിലെത്തുമ്പോൾ കാണുന്നത് റോസിയോടും അനിയോടും മനുവിനോടുമെല്ലാം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന അവളുടെ വീട്ടുകാരിയായിരുന്നു. അച്ഛേ, അമ്മേ, നിങ്ങളെന്താ ഒന്നും പറയാതെ? രാവിലെ കൂടെ എന്നെ വിളിച്ചതല്ലേയുള്ളൂ നിങ്ങൾ. അവൾ പരിഭവത്തോടെ സത്യമൂർത്തിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അയാളുടെ അരികിലായിട്ടിരുന്നു.
ഇന്നിപ്പോൾ ബെന്നിമോൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആണെന്നും അപ്പോൾ അതിൻ്റെ ഒരു കേക്ക് മുറിക്കലെല്ലാം വൈകുന്നേരം ഉണ്ടെന്നും പറഞ്ഞ് ഞങ്ങളെല്ലാം ഇവിടേക്ക് വിളിക്കുമ്പോൾ എങ്ങനെയാ വരില്ലെന്ന് പറയുന്നേ? സത്യമൂർത്തി ചിരിയോടെ പറഞ്ഞു കേട്ട് അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. പാർട്ടി ഉണ്ടോ ഇവിടെ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾ ചുറ്റും എല്ലാവരെയും ഒന്ന് നോക്കി. അത് പിന്നെ ഇവിടെ ചേട്ടത്തിയോട് പറയേണ്ടെന്ന് ഇച്ചൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, അതാ. അനി ചിരിയോടെ പറയുമ്പോൾ അവൾ ബെന്നിയൊന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ അവളെ നോക്കി ചിരിച്ചു കാണിച്ചുകൊണ്ട് പവിയുടെ സഹോദരന്മാരോട് സംസാരിക്കാൻ തുടങ്ങി. കൂട്ടത്തിൽ അവളെയും ചേർത്തു അവൻ. ചുറ്റുമിരിക്കുന്ന എല്ലാവരുടെയും ചിരിച്ച മുഖം കണ്ട് പവി മനസ്സ് നിറഞ്ഞെന്ന് പുഞ്ചിരിച്ചു. അലങ്കരിച്ച ഹാളിൽ കത്തിച്ചു വെച്ച മെഴുകുതിരി വെളിച്ചത്തിൻ്റെ പ്രഭയിൽ മുന്നിലുള്ള കേക്ക് മുറിക്കുമ്പോൾ പവി നിറഞ്ഞ മനസ്സോടെ ബെന്നിയെ നോക്കി. അത് കണ്ടവൻ ചിരിയോടെ ഒന്ന് കണ്ണു ചിമ്മി. അവൾക്ക് ചുറ്റും രണ്ടുപേരുടെയും കുടുംബം നിരന്നു നിന്നിരുന്നു. ആദ്യത്തെ പീസ് കേക്ക് മുറിച്ചവൾ അടുത്ത് നിൽക്കുന്ന ബെന്നി ഒന്ന് നോക്കി. പിന്നെ ചിരിയോടെ നിൽക്കുന്ന സത്യമൂർത്തിയെയും. അതിൽ ആർക്കും ആദ്യം കൊടുക്കുമെന്ന് കൺഫ്യൂഷനായി അവൾക്ക്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പിറന്നാളല്ലേ, അപ്പോൾ ഭർത്താവിന് തന്നെ ആകട്ടെ ആദ്യത്തെ പീസ്. സത്യമൂർത്തി അവളുടെ മനസ്സ് വായിച്ചതുപോലെ പറഞ്ഞു കേട്ടതും പവി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ബെന്നിക്ക് നേരെ കേക്ക് നീട്ടി. അത് കണ്ടവൻ അതിൽ നിന്നും ചെറുതായി ഒന്ന് കടിച്ചെടുത്തുകൊണ്ട് അവൾക്ക് തിരികെ കൊടുത്തു. പവി ചിരിയോടെ ആ പീസ് കേക്ക് വാങ്ങിക്കൊണ്ട് ചിരിയോടെ തന്നെ കഴിച്ചു. കേക്ക് കട്ടെല്ലാം കഴിഞ്ഞല്ലോ, ഇനിയിപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാനിരിക്കാം. ബെന്നി എല്ലാവർക്കും ഒരുപോലെ കേക്കെല്ലാം മുറിച്ച് കൊടുത്തതിന് ശേഷം പറഞ്ഞു കേട്ട് സത്യമൂർത്തി തല കുലുക്കി. ഇതിപ്പോൾ ഒത്തിരി വിഭവങ്ങളുണ്ടല്ലോ ബെന്നി, എന്തായാലും എൻ്റെ മകൾ ഭാഗ്യം ചെയ്തവൾ തന്നെയാ. ദിവസവും ഇതുപോലെ വായ്ക്ക് രുചിയായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാലോ. പാചകത്തിൽ പിന്നെ അവൾ പുറകിലേക്കായതുകൊണ്ട് ബെന്നിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഡൈനിങ് ടേബിളിൽ നിറഞ്ഞ വിഭവത്തിലേക്കൊന്ന് നോക്കിക്കൊണ്ട് സത്യമൂർത്തി പറഞ്ഞു കേട്ടതും പവി അയാളെന്ന് കൂർപ്പിച്ച് നോക്കി. അങ്ങനെ അച്ഛനെ കുറ്റമൊന്നും പറയണ്ട, ഇപ്പോൾ എനിക്ക് അത്യാവശ്യം കുറച്ച് പാചകമൊക്കെ അറിയാം, പവി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, എന്നാ പിന്നെ കേൾക്കട്ടെ, എൻ്റെ മോൾക്കറിയാവുന്ന പാചകങ്ങൾ എന്തൊക്കെയാണ്? സത്യമൂർത്തി അവൾക്ക് നേരെ കൈകൾ കെട്ടിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. അല്ല, അത് പിന്നെ. പവി എന്ന് വിക്കി. അവൾ ദയനീയമായ മുഖത്തോടെ ബെന്നി എന്ന് നോക്കി. ഇപ്പോൾ ഒന്നും അറിഞ്ഞില്ലെങ്കിൽ എന്താ, ഇനി അങ്കിൾ വരുമ്പോൾ ഉറപ്പായിട്ടും എൻ്റെ കൂടെ പാചകം ചെയ്യാൻ എൻ്റെ കെട്ടിയോളും കാണും. ബെന്നി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉറപ്പോടെ പറഞ്ഞു കേട്ടതും ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന രീതിയിൽ പവി അയാളെ പുരികമുയർത്തിയൊന്ന് നോക്കി. അല്ലെങ്കിലും ഞങ്ങളുടെ അളിയൻ സൂപ്പറല്ലേ? പവിയുടെ സഹോദരന്മാർ പറഞ്ഞു കേട്ട് പവി ബെന്നിയിലേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. വളരെ സന്തോഷത്തോടെ തന്നെ എല്ലാവരും ആഹാരമെല്ലാം കഴിച്ച് എഴുന്നേറ്റു. ഇനിയിപ്പോൾ നിന്റെ തീരുമാനം എന്താ മോളെ? ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ വല്ല താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ പറയണം. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഹാളിൽ എല്ലാവരും ഒത്തുകൂടിയപ്പോൾ സത്യമൂർത്തി പവിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പം തൽക്കാലം വീട്ടുകാരുമെല്ലാം നോക്കി ഞാനൊരു നല്ല ഭാര്യയാകട്ടെ അച്ഛാ, അത് കഴിഞ്ഞ ശേഷം ബിസിനസ്സിലേക്ക് ഇറങ്ങാം. പവി പറഞ്ഞു കേട്ട് അയാൾ തല കുലുക്കി തൻ്റെ സമ്മതം അറിയിച്ചു. ആഹാ, ആരേത് ഇങ്ങോട്ട് കയറി വന്നേ? രാവിലെ തന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് കയറി വരുന്ന നേരം കണ്ടില്ലേ?
ഹാളിന് മുന്നിൽ വന്ന് പതുങ്ങിക്കളിക്കുന്ന ജെറിയെന്ന് നോക്കിക്കൊണ്ട് ബെന്നി വിളിച്ചു പറഞ്ഞ കേട്ടതും അവൾ ചുറ്റും ഇരിക്കുന്നവരെയെല്ലാം ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. ഇത് അടുത്ത വീട്ടിലുള്ള കുട്ടിയാണ്, പേര് ജെറീന. ഞങ്ങൾ ജെറിയെന്ന് വിളിക്കാം. ആളിപ്പോൾ +2 പഠിക്കുക. ബെന്നി അവളെ തൻ്റെ അടുത്തായി ഇരുത്തിക്കൊണ്ട് എല്ലാവർക്കും പരിചയപ്പെടുത്തി. ഹാപ്പി ബർത്ത്ഡേ പവി ചേച്ചി. ജെറി തൻ്റെ കയ്യിലിരുന്ന കുഞ്ഞു പൊതി പവിക്ക് നേരെ നീട്ടിക്കൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. ആഹാ, ഗിഫ്റ്റൊക്കെ ആയിട്ടാണോ ജെറി വന്നത്? പവി ആ ഗിഫ്റ്റ് ചിരിയോടെ വാങ്ങുന്നതിനോടൊപ്പം ചോദിച്ചു. ആ ചേച്ചി, ഞാൻ ക്ലാസ്സിന് പോയിട്ട് വരുന്ന വഴിക്ക് വാങ്ങിയതാണ്. അവൾ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും നിങ്ങളെല്ലാവരും സംസാരിച്ചിരിക്ക്, ഞാൻ ജെറിക്ക് ഫുഡ് വിളമ്പി കൊടുക്കട്ടെ. മാത്രമല്ല അവളുടെ കേക്ക് മാറ്റി വെച്ചിരിക്കുകയല്ലേ. പവി ബെന്നിയുടെ അടുത്തിരുന്ന ജെറിയുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് നടക്കുന്നതിനോടൊപ്പം പറഞ്ഞു. ജെറിക്ക് സന്തോഷത്തോടെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന പവിയെ അവളൊന്ന് നോക്കി. പുഞ്ചിരിച്ച മുഖത്തോടെ ഭക്ഷണം വിളമ്പുകയാണ് അവൾ. എന്താണ് ഇത്ര നോക്കാൻ? ജെറിയുടെ നോട്ടം കണ്ടതും പവി അവൾക്ക് മുന്നിലുള്ള ചെയറിലിരുന്നുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഞാൻ ഇഷ്ടപ്പെട്ട പവിച്ചേട്ടായി ചേച്ചി തന്നെയായിരുന്നു അല്ലേ? ജെറി പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ ചിരിയോടെ ചോദിച്ചു. അവൾ അങ്ങനെ കേട്ടതും എന്ത് മറുപടി പറയണമെന്നറിയാതെ പവി ഒന്ന് സ്റ്റക്കായിപ്പോയി. മോളെ, ഞാൻ. പവി എന്ന് പരുങ്ങി. ഏയ്, ഞാൻ ആരോടും പറയില്ല ചേച്ചി. എന്നാലും ഇത്രയും സൗന്ദര്യമുള്ള ചേച്ചി ആണിൻ്റെ വേഷം കെട്ടി വന്നിട്ട് ആരുടെയും അടുത്ത് മുട്ടുകുത്താത്ത എന്നെ വീഴ്ത്തിക്കളഞ്ഞില്ലേ? ജെറി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും പവി വളിച്ച ഒരു ചിരി ചിരിച്ചു. അതൊക്കെ ആലോചിക്കുമ്പോൾ സത്യത്തിൽ എനിക്കിപ്പോൾ ചിരി വരും. ജെറി ഒന്ന് കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, ഞാനായിരുന്നു ആ പവി എന്ന് ജെറിക്ക് എങ്ങനെയാണ് മനസ്സിലായത്? പവി അവളുടെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങിയിരുന്നുകൊണ്ട് സ്വകാര്യമായി ചോദിച്ചു. എനിക്ക് തോന്നി. ജെറി അങ്ങനെ പറഞ്ഞു നിർത്തി. അതെങ്ങനെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും പവി ഒന്നും മിണ്ടാതെ ഒരു ചിരിയോടെ ഇരുന്നു. നിനക്ക് സങ്കടമുണ്ടോ? പവി ജെറിയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്തിനു ചേച്ചി, എനിക്കിപ്പോൾ അത് ഓർക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ജെറി കൂളായിട്ട് പറയുന്ന കേട്ടതും പവിക്ക് സമാധാനം തോന്നി. ചെറിയ കുട്ടിയാണ്, പവി ആലോചിച്ചു. ദൈവമേ, അപ്പം അമ്മച്ചിക്കും അനിക്കും ബിൻസി ചേച്ചിക്കും ഇങ്ങനെ ഡൗട്ട് തോന്നിയിട്ടുണ്ടാകുമോ? എന്നിട്ട് ഇതുവരെ അവർ ഇതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചില്ലല്ലോ. പവി താടിയിൽ കൈ കൊടുത്തുകൊണ്ട് ആലോചിച്ചപ്പോൾ അവൾക്ക് പിന്നെ അവിടെ ഇരുന്നിട്ടൊരു ഇരിക്കപ്പുറതിയില്ലായിരുന്നു. മോൾ കഴിക്കട്ടോ, ഞാൻ അമ്മച്ചിയൊന്ന് കണ്ടിട്ട് വരാം. ജെറിയോട് പറഞ്ഞിട്ട് പവി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഈ ചേച്ചി പേടിക്കണ്ട, അങ്ങനെ കണ്ടാലൊന്നും ആർക്കും മനസ്സിലാകില്ലായിരുന്നു. ഇത് പിന്നെ ഞാൻ ബെന്നിച്ചായനോട് ചേട്ടായിക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത് നിർത്താതെ വന്നപ്പോൾ വേറെ വഴിയൊന്നുമില്ലാതെ ബെന്നിച്ചായൻ എന്നോട് പറഞ്ഞതാണ് ബെന്നിച്ചായനോടുള്ള ഇഷ്ടത്തിൽ ചേച്ചി അവിടെ ആൺവേഷം കെട്ടി വന്നതാണെന്ന്. ജെറി പറയുമ്പോൾ പവി സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചു. ഓ എൻ്റെ ബെന്നിച്ചായ, പവി ചെറിയ ചിരിയോടെ വിളിച്ചു. പിന്നെ ചെറിയ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അവളെ അടുത്തായിരുന്നു. നാളെ മുതൽ ട്യൂഷൻ പഠിപ്പിക്കാൻ ബുക്കുമായിട്ട് വന്നോണം, ഇനി മുതൽ ഞാൻ നിന്നെ പഠിപ്പിച്ചോളാം. പവി പറഞ്ഞു കേട്ട് ജെറി ചിരിയോടെ തല കുലുക്കി. മതിയായോ? കഴിച്ച് എഴുന്നേൽക്കാൻ നിന്ന ജെറിയോട് സ്നേഹത്തോടെ പവി ചോദിച്ചു. മതി ചേച്ചി, എൻ്റെ വയറ് ഫുള്ളായി. ജെറി പറഞ്ഞു കേട്ടതും അവൾ തല കുലുക്കിക്കൊണ്ട് ജെറിയുടെ ഒപ്പം നടന്നു.